ചിങ്ങമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഗ്രഹങ്ങളുടെ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളുടെ ഫലമായിട്ട് ചില നക്ഷത്രക്കാരിൽ രാജയോഗത്തിന് ആരംഭമാവുകയാണ്. ഇത് വളരെയധികം ശുഭകരമായിട്ടുള്ള മാറ്റങ്ങൾ ഇവരിലേക്ക് കൊണ്ടുവരും. ഇത്തരത്തിൽ മാറ്റമുണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരിൽ ഗുണകരമായിട്ടുള്ള സമയം തന്നെയാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക സ്ഥിതി ഇരട്ടിക്കുന്ന ഒരു സമയം എന്ന് പറയാം. കണക്കുകൂട്ടലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയൊക്കെ ഉണ്ടെങ്കിൽ അത് വിജയകരമായിട്ട് തന്നെ സാധിച്ചു കിട്ടും. അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ ഒരുപാട് മുന്നിൽ കാണാം. അതൊക്കെ ഉപയോഗിക്കുവാനായിട്ട് ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുക. സാമ്പത്തികമായിട്ടുള്ള ഒരു സുരക്ഷിതത്വം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് എഴുതുവാനായിട്ടും അതിൽ നിന്ന് വിജയം കൂടുതൽ പ്രതീക്ഷിക്കുവാനായിട്ടും സാധിക്കും. ജോലിയിലൊക്കെ പ്രൊമോഷൻ, അതുപോലെ ശമ്പള വർധന ഇതൊക്കെ ഫലമായിട്ട് വരുന്നുണ്ട്. കരിയറിൽ തന്നെ മികച്ച സമയമായിട്ട് ഇത് കണക്കാക്കാം. അടുത്തതായിട്ട് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതം മാറി മറിയുന്ന ഒരു സാഹചര്യം വന്നു ചേരാനുള്ള എല്ലാ യോഗവുമുണ്ട്. ഏതൊരു മത്സരത്തിലേക്ക് ഇറങ്ങിയാലും അവിടെ വിജയം ഉറപ്പാണ്. അതുപോലെ ആരോഗ്യകരമായിട്ടുള്ള ആശങ്കകളൊക്കെ അകറ്റാൻ, രോഗങ്ങൾക്കൊക്കെ ചികിത്സ ഫലം കാണുന്ന സമയം കൂടിയാണ്. ജോലി ഏതായാലും അതിൽ നിന്നും വിജയം കണ്ടെത്താനുള്ള ഒരു യോഗം കൂടിയുണ്ട്. സാമ്പത്തികമായിട്ട് ഉയർച്ച വരുന്നുണ്ട്. ചിങ്ങമാസം ശരിക്കും കരുണ കാണിക്കുന്ന ഒരു മാസമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. അടുത്തതായിട്ട് പൂരാടം നക്ഷത്രത്തിനാണ് ഈ രാജയോഗം വളരെ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. അതുപോലെ വിവാഹത്തിൽ തീരുമാനം ഉണ്ടാകുന്നതായിട്ടും പ്രണയത്തിലൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതും ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്നത് വളരെയധികം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യവും വന്നു ചേരും. അതുപോലെ ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം തോന്നാനും കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്തുവാനും യോഗമുണ്ട്. അടുത്തതായി ഉത്രാട നക്ഷത്രമാണ്. ഇവർക്ക് ജീവിതം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യപരമായിട്ടും വളരെയധികം മെച്ചപ്പെട്ട സമയം. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഭൂമി വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഒക്കെ ഏറെ നാളായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. അതിൽ നിന്ന് ലാഭം ഉണ്ടാവുകയും ചെയ്യും. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രമാണ്. ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ്. ബിസിനസ്സിൽ അനുകൂലമായിട്ടുള്ള പല അവസരങ്ങളും തേടി വരും. അതുപോലെ സാഹസികമായിട്ട് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടും പ്രണയം, ദാമ്പത്യം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കുവാനായിട്ടും യോഗം.